ॐ नमो भगवते वासुदेवाय।
ശ്രീ വിഷ്ണു സഹസ്രനാമസ്തോത്രം നാമം മുപ്പത്തി അഞ്ച്.
ॐ प्रभवे नमः।
Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. നാമം മുപ്പത്തിയഞ്ച്. പ്രഭുഹു. പ്രഭുഹു എന്ന പദത്തിന് നാഥൻ, ഭരണാധികാരി, ഉടമസ്ഥൻ എന്നിങ്ങനെയുള്ള അർത്ഥങ്ങളാണുള്ളത്. സർവാധികാരങ്ങളുമുള്ള രക്ഷകനാണ് മഹാവിഷ്ണു. രക്ഷിക്കാനും ശിക്ഷിക്കാനും അധികാരമുള്ള ജഗത് പ്രഭുവാണ് ഭഗവാൻ. മനുഷ്യൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും സർവവ്യാപിയായ പ്രഭു കാണുന്നുണ്ട്. ആരും കാണുന്നില്ലെന്ന് വിചാരിച്ച് മനുഷ്യർ ഗൂഢമായി ചെയ്യുന്ന കുറ്റങ്ങളും തെറ്റുകളും വാസ്തവത്തിൽ ഭഗവാൻ കാണുന്നുണ്ട്. മനുഷ്യനുണ്ടാക്കിയ നിയമത്തിൻ്റെ പഴുതിലൂടെ ശിക്ഷ ലഭിക്കാതെ രക്ഷപ്പെടുന്നവർ എല്ലാറ്റിനും ദൃക്സാക്ഷിയായ ഭഗവാന്റെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കപ്പെടുന്നില്ല. അതുകൊണ്ട് എല്ലാം ഭഗവാനോട് തുറന്നു പറയണം. മനസ്സിൽ സംഘർഷമുണ്ടാകുമ്പോൾ ഭഗവത് നാമങ്ങൾ ജപിക്കണം. അപ്പോൾ മനസ്സിന് ആശ്വാസമേകിക്കൊണ്ട് ഭഗവത് കടാക്ഷം ഭക്തന് അനുഭവവേദ്യമാകും. കർത്തും അകർത്തും അന്യഥാ കർത്തും ശക്തഃ എന്ന് ആചാര്യന്മാർ ഈ പദത്തെ വ്യാഖ്യാനിക്കുന്നു. ചെയ്യാനോ ചെയ്യാതിരിക്കാനോ മറ്റേതെങ്കിലും തരത്തിൽ ചെയ്യാനോ ശക്തിയുള്ളവൻ എന്നാണ് ഈ പദങ്ങളുടെ അർത്ഥം. കർത്തും എന്ന പദം കൊണ്ട് സൃഷ്ടിയെയും അകർത്തും എന്ന പദം കൊണ്ട് സംഹാരത്തെയും അന്യഥാ കർത്തും എന്ന പദം കൊണ്ട് പ്രപഞ്ചപ്രവർത്തനത്തിൽ വരുത്തുന്ന വ്യതിയാനങ്ങളെയും കുറിക്കുന്നു. അങ്ങനെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്ക് നാഥനായതുകൊണ്ട് ഭഗവാനെ പ്രഭു എന്ന് അഭിസംബോധന ചെയ്യുന്നു. ഹരേ കൃഷ്ണ.